Kottayam Medical കോളേജിന് ചരിത്ര നേട്ടം. സർക്കാർ മെഡിക്കൽ കോളേജിൽ ആദ്യമായി അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. സംസ്ഥാനത്തെ ആദ്യ പീഡിയാട്രിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ് Kottayam Medical College ഇൽ നടന്നത്. കുഞ്ഞിന്റെ അമ്മയാണ് കരൾ പകുത്തു നൽകിയത്.
Kottayam Medical കോളേജിൽ അഞ്ചു വയസ്സുകാരന് കരൾ മാറ്റിവെച്ചു. സർക്കാർ ആശുപത്രികളിൽ ആദ്യമായാണ് പീഡിയാട്രിക് കരൾ മാറ്റിവെക്കൽ Kottayam Medical കോളേജിൽ നടന്നത്. മലപ്പുറം തിരൂർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരനാണ് തന്റെ മാതാവിന്റെ കരൾ പകർന്നു നൽകിയത്. ഒരു വർഷത്തിനു മുൻപാണ് അഞ്ചു വയസ്സുകാരന്റെ പിതാവ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. പിതാവിന്റെ മരണശേഷം മാതാവാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. ഗ്യാസ്ട്രോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ ആർ സിന്ധുവിന്റെ നേതൃത്വത്തിൽ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം തിയേറ്ററിൽ പതിനാറ് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയാണ് വിജയകരമായത്. കാർഡിയോ തൊറാസിക് മേധാവി ഡോക്ടർ ടി കെ ജയകുമാർ, കുട്ടികളുടെ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ പി ജയപ്രകാശ്, അമൃത ആശുപത്രിയിലെ ഗ്യാസ്ട്രോ സർജറി വിഭാഗം ഡോക്ടർമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയ വിജയകരമാക്കിയത്. I four U news, Ettumanoor.